പൈൽസും ഫിഷറും മൂലം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. നമുക്കറിയാം ഇത് നമ്മുടെ മലദ്വാരത്തിന് ചുറ്റും വരുന്ന ഒരു അസുഖമാണ്. എന്നാൽ പൈൽസ് നോക്കുകയാണെങ്കിൽ ഇത് മലദ്വാരത്തിന് ഉള്ളിലായിട്ട് മലാശയത്തിലും വരാം. അതായത് രണ്ട് രീതിയിലാണ് പൈൽസ് വരുന്നത്. ഒന്ന് എക്സ്റ്റേണൽ ആയിട്ടും വരുന്നുണ്ട്, മറ്റൊന്ന് ഇന്റേണൽ ആയിട്ടും വരുന്നുണ്ട്. അപ്പം ഇന്റേണൽ പൈൽസിന്റെ കേസ് നോക്കുകയാണെങ്കിൽ ഒട്ടുമിക്ക ആളുകൾക്കും ഇത് നമ്മൾ കാണാറില്ല, കാരണം ഇത് പുറത്തോട്ട് കാണുന്നില്ലല്ലോ, ഉള്ളിലാണുള്ളത്. പക്ഷെ ഒരു 2 months back ഞങ്ങളുടെ ക്ലിനിക്കിൽ ഒരു പേഷ്യൻ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആളുടെ ഒരു പ്രധാന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ പൈൽസ് അല്ലെങ്കിൽ ഫിഷർ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഞാനതൊരു എക്സാമിൻ ചെയ്ത സമയത്ത് ആൾക്ക് ചെറിയൊരു തടിപ്പുണ്ട്. അതുപോലെ തന്നെ ആൾക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നോൺ വെജ് എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ചൊന്ന് ഫൈബർ കുറഞ്ഞാൽ, നാരുകൾ അവരുടെ ഭക്ഷണത്തിൽ കുറഞ്ഞാലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ കറക്റ്റായിട്ട് ആ സമയത്ത് അവർക്ക് പെയിനും കാര്യങ്ങളും അതുപോലെ തന്നെ ഒരു ആനൽ റീജിയൻ, അതായത് നമ്മൾ ആ ഒരു ഏരിയയിൽ ചൊറിച്ചിലുണ്ടായിരുന്നു അവർക്ക്. അപ്പോൾ നമ്മൾ ആ ഒരു സമയത്ത് അവർക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് മെഡിസിൻസ് കൊടുത്തു. കറക്റ്റായിട്ട് അവർ 1 month ആ മെഡിസിൻസ് എടുത്തു. മെഡിസിൻസ് എടുത്ത സമയത്ത് തന്നെ അവർക്കുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കുറഞ്ഞു. നമ്മൾ കറക്റ്റായിട്ടുള്ളൊരു ഡയറ്റും കൂടി പറഞ്ഞു കൊടുത്തു. ഈ ഒരു ഡയറ്റ് പറഞ്ഞു കൊടുത്ത് അതവർ ഫോളോ ചെയ്യുന്നുണ്ട്. ഇപ്പോഴും അവർ ഫോളോ ചെയ്യുകയാണ്. ഇതുവരെ അവർക്ക് യാതൊരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നിങ്ങൾക്ക് ഇപ്പം തന്നെ ഈ ഒരു വീഡിയോയിൽ അവരുടെ ഒരു വോയിസ് കേൾക്കാവുന്നതാണ്.
Hello ma'am, good afternoon. പിന്നെ നിങ്ങളെ ഞാൻ ആദ്യമായിട്ട് ഒരു വീഡിയോയിലൂടെയാണ് കാണുന്നത്. അതിലാണ് അവിടെ എത്തിപ്പെട്ടതും. എന്തായാലും പിന്നെ നിങ്ങളെ ടാബ്ലറ്റ്സായിട്ട് മരുന്നായിട്ടോ എന്താണെങ്കിലും നല്ല മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ എത്ര എന്താ പറയുക, എത്ര നന്ദി പറയണമെന്നറിയില്ല. കാരണം അത്രക്കും കഷ്ടപ്പെട്ട് ഞാൻ വേദനയോട് സഹിക്കാൻ പറ്റാണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ തന്ന മരുന്നുകൊണ്ട് മാറി, ഇപ്പോൾ ഫുൾ മാറി. ഇനി ഞാൻ ഭക്ഷണം കൺട്രോൾ ചെയ്ത് ഞാൻ മുന്നോട്ട് പോകും. എന്തായാലും നല്ല എക്സ്പീരിയൻസും എന്താ പറയുക, പറയാൻ വാക്കുകളില്ലെന്നാലും പിന്നെ നല്ല റിസൾട്ടാണ് കിട്ടിയത്.
അപ്പം ഇത്തരം ബുദ്ധിമുട്ട് കാരണം ഒരുപാട് ഡെയിലി റുട്ടീൻസിൽ തന്നെ ഒരുപാട് ചേഞ്ചസും കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ള ആളുകളുണ്ട്. അപ്പോൾ ഒട്ടുമിക്ക കേസ് നോക്കുകയാണെങ്കിലും പൈൽസും ഫിഷറും ഉള്ള ആളുകൾ പുറത്ത് പറയാൻ മടിക്കാറുണ്ട്. അവരിങ്ങനെ പുറത്ത് പറയാൻ മടിച്ചു ചിലപ്പോൾ അവർക്ക് ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് മറ്റുള്ള കോംപ്ലിക്കേഷനിലോട്ടൊക്കെ ഇത് പോവാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം പ്രശ്നങ്ങളുണ്ട്, വേദനകളുണ്ട്, അല്ലെങ്കിൽ നല്ല രീതിയിൽ ചൊറിച്ചിലുണ്ട്, അതുപോലെ തന്നെ ആ ഒരു ഏരിയയിൽ നിന്ന് ബ്ലീഡിങ് വരുന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾ എന്താണെങ്കിലും ഒരു വൈദ്യസഹായം തേടേണ്ടതാണ്. ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് നിങ്ങൾ എന്തൊക്കെ ഭക്ഷണം ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ നിങ്ങൾ ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ മെഡിക്കേഷൻസ് എടുക്കേണ്ടി വരും. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഫോളോ ചെയ്യേണ്ട ഭക്ഷണ ക്രമീകരണമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. നമസ്കാരം, ഞാൻ ഡോക്ടർ Bhagya, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. പൈൽസും ഫിഷറും മൂലം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. നമുക്കറിയാം ഇത് നമ്മുടെ മലദ്വാരത്തിന് ചുറ്റും വരുന്ന ഒരു അസുഖമാണ്. എന്നാൽ പൈൽസ് നോക്കുകയാണെങ്കിൽ ഇത് മലദ്വാരത്തിന് ഉള്ളിലായിട്ട് മലാശയത്തിലും വരാം. അതായത് രണ്ട് രീതിയിലാണ് പൈൽസ് വരുന്നത്. ഒന്ന് എക്സ്റ്റേണൽ ആയിട്ടും വരുന്നുണ്ട്, മറ്റൊന്ന് ഇന്റേണൽ ആയിട്ടും വരുന്നുണ്ട്. അപ്പം ഇന്റേണൽ പൈൽസിന്റെ കേസ് നോക്കുകയാണെങ്കിൽ ഒട്ടുമിക്ക ആളുകൾക്കും ഇത് നമ്മൾ കാണാറില്ല, കാരണം ഇത് പുറത്തോട്ട് കാണുന്നില്ലല്ലോ, ഉള്ളിലാണുള്ളത്. പക്ഷെ അവർ ടോയ്ലറ്റ് പോകുന്ന സമയത്ത് ബ്ലീഡിങ് വരുന്നുണ്ട്, നല്ല രീതിയിൽ തുള്ളി തുള്ളിയായിട്ട് ബ്ലീഡിങ് പോകുന്നുണ്ട്. എന്നാൽ ആളുകൾ തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യം ഫിഷറിന്റെ കേസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തുള്ളി തുള്ളിയായിട്ട് രക്തം പോവില്ല. പൈൽസിന്റെ കേസിലാണ് നിങ്ങൾ ടോയ്ലറ്റ് പോകുന്ന സമയത്ത് നല്ല രീതിയിൽ തുള്ളി തുള്ളിയായിട്ട് രക്തം പോകുന്നത്, എന്നാൽ നിങ്ങൾക്ക് വേദനയില്ല. ഇങ്ങനെയാണ് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. അതിനുള്ളൊരു കാരണം ഇന്റേണൽ പൈൽസിൽ നമ്മുടെ മലാശയത്തിനുള്ളിൽ സിരകളില്ല, അഥവാ രക്തക്കുഴലുകളൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ എത്ര നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായാലും നിങ്ങൾക്ക് വേദന വരേണ്ട ആവശ്യകതയില്ല. എന്നാൽ പുറത്താണ് നിങ്ങൾക്കിപ്പം പൈൽസ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ശക്തമായിട്ടുള്ള വേദന ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്, കാരണം അവിടെ സിരകളും രക്തക്കുഴലുകളും ഒക്കെ ഉണ്ട്. എന്നാൽ ഫിഷറിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ അത് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. വെറും നമുക്ക് ഭക്ഷണം കൊണ്ട് തന്നെ റിവേഴ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് ഫിഷർ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ വരുന്നു, മലബന്ധം വരുന്നു, അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന കണ്ടീഷനാണ് ഫിഷർ എന്ന് പറയുന്നത്. നമ്മുടെ മലദ്വാരത്തിന് ചുറ്റുമുള്ള സ്കിന്ന് ചെറുതായിട്ട് പൊട്ടുന്നു. അപ്പോൾ നിങ്ങൾ ടോയ്ലറ്റ് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല നീറ്റലായിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് ടോയ്ലറ്റ് പോവാൻ തന്നെ പേടിയായിരിക്കും, കാരണം നിങ്ങൾ കൂടുതലായിട്ടും പ്രഷർ അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേറ്റഡ് ആണെങ്കിൽ നിങ്ങൾ പ്രഷർ ചെയ്യുമ്പം ആ ഒരു ഏരിയ വീണ്ടും പൊട്ടുന്നു, വികസിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം വീണ്ടും പൊട്ടുന്നു. അത് നമുക്ക് നല്ല രീതിയിലുള്ള നീറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണ ക്രമീകരണം തന്നെയാണ്. നമുക്കൊരു ഫിഷറുള്ള പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറയുന്നത് നിങ്ങൾക്ക് മെഡിസിൻസ് ഇപ്പം താൽക്കാലികമായിട്ടുള്ള ഈ ഒരു വേദനയും കാര്യങ്ങളും കുറയ്ക്കാനാണ്. ചിലപ്പോൾ നിങ്ങൾ മെഡിസിൻസ് നിർത്തി കഴിഞ്ഞു, നിങ്ങൾ വീണ്ടും നിങ്ങളുടെ ഭക്ഷണമൊക്കെ തെറ്റിച്ച് ക്രമം തെറ്റിച്ച് കഴിക്കുക, അല്ലെങ്കിൽ അതിൽ അനാവശ്യമായിട്ടുള്ള ഈ റെഡ് മീറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ കൂടുതലായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വീണ്ടും വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം നിങ്ങൾ മെയിനായിട്ടും നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ ഫുഡിലാണ്. അപ്പം നിങ്ങൾക്ക് ഫുഡിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും പറയുകയാണെങ്കിൽ, നമ്മൾ കോൺസ്റ്റിപ്പേറ്റഡ് ആവരുത്, അതിന് നന്നായിട്ട് വെള്ളം കുടിക്കണം. നിങ്ങളൊരു ദിവസം 8 മുതൽ 12 ഗ്ലാസ് വരെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ആ വെള്ളത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചിയാ സീഡ് ആഡ് ചെയ്തിട്ട് വെള്ളം എടുക്കാം. ചിയാ സീഡിൽ ഫൈബർ കൂടുതലാണ്, അതുകൊണ്ട് തന്നെ ആ വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ മലാശയത്തിൽ വരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റുള്ള ഡൈജസ്റ്റീവ് ട്രാക്റ്റിൽ വരുന്ന പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചിയാ സീഡ് ഹെൽപ്പ് ചെയ്യും.
അത് നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഏത് ഭക്ഷണമാണെങ്കിലും അത് നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നന്നായിട്ട് ചവച്ചരച്ച് ഫുഡ് കഴിക്കുക. അതുപോലെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടുതലും ഇലക്കറികൾ ഉൾപ്പെടുത്തുക. ചീര, മുരിങ്ങയുടെ ഇലകൾ, അതുപോലെ തന്നെ തകര, ഇങ്ങനെയുള്ള ഇലകളൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ നന്നായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ നിങ്ങൾ മോരും നല്ല പ്രോബയോട്ടിക്സ് കഴിക്കണം. മോരോ അല്ലെങ്കിൽ തൈരോ എടുക്കുക. നിങ്ങളിപ്പോൾ മോര് കാച്ചി കുറച്ച് മഞ്ഞളും കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ ഇൻഫ്ലമേഷൻസ്, നിങ്ങളുടെ മലാശയത്തിലൊക്കെ ഉള്ള ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. അപ്പം ഈ ഒരു ഭക്ഷണം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത് നാരുകൾ കൂടുതലുള്ള പച്ചക്കറികളും അതുപോലെ തന്നെ പഴങ്ങളുമാണ്. പച്ചക്കറികളുടെ കേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം കൂടുതൽ നാരുകളുള്ള പച്ചക്കറികൾ ഇപ്പം വാഴയുടെ തട്ടയിലുണ്ട്, വാഴപ്പിണ്ടിയിലുണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ ലീഫായിട്ട് ഗ്രീൻ വെജിറ്റബിൾസിലുണ്ട്. അതായത് ക്യാബേജ്, കോളിഫ്ലവർ ഉണ്ട്, ബ്രക്കോളി, ഇതിലൊക്കെ നല്ല നാരുകൾ കൂടുതലായിട്ടുണ്ട്. അതുപോലെ വെണ്ടയ്ക്ക, വഴുതിനങ്ങ, ഇത് നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. കിഴങ്ങ് വർഗ്ഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ചേന കഴിക്കുന്നതൊക്കെ പൈൽസ് രോഗം കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ആയുർവേദത്തിലാണെങ്കിലും കാട്ടുചേന ഉപയോഗിച്ച് നമ്മൾ അതിന് ലേഹ്യങ്ങളും കാര്യങ്ങളും പൈൽസ് രോഗികൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം ചേന നിങ്ങൾക്കിപ്പം കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. പിന്നെ കഴിക്കേണ്ടത് സാലഡുകളാണ്. അതായത് നിങ്ങൾ ഉള്ളി ഉപയോഗിക്കുക, വലിയ ഉള്ളി ആയിക്കോട്ടെ അല്ലെങ്കിൽ ചെറിയ ഉള്ളി ആയിക്കോട്ടെ, കുക്കുംബർ നന്നായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. കൂടുതൽ വാട്ടർ കണ്ടൻറ്റ് ഉള്ളതാണ് കുക്കുംബർ എന്ന് പറയുന്നത്. ഫ്രൂട്ട്സിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ആപ്പിൾ കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മുന്തിരി നിങ്ങൾക്ക് കഴിക്കുക. വൈറ്റമിൻ സി റിച്ചിലും ഫൈബേഴ്സ് കൂടുതലുണ്ട്. നാരങ്ങ, മുസമ്പി, ഇതിലൊക്കെ ഫൈബേഴ്സ് കൂടുതലാണ്. മാമ്പഴത്തിനും നല്ല രീതിയിലുള്ള ഫൈബർ ഉണ്ട്. മോഷൻ പോവാനൊക്കെ മാമ്പഴം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചക്കയാണെങ്കിലും പഴുത്ത ചക്കയാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. പക്ഷെ നിങ്ങൾ ഡയബറ്റീസ് പേഷ്യൻ്റൊക്കെ ആണെങ്കിൽ ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പേരക്ക നിങ്ങളുടെ ഭക്ഷണത്തിൽ നന്നായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ചില ആളുകൾ പറയാറുണ്ട് മുട്ട കഴിക്കുന്ന സമയത്ത് കോൺസ്റ്റിപ്പേഷൻ വരുന്നു എന്നുള്ളത്. മുട്ട കഴിക്കുന്ന സമയത്ത് കോൺസ്റ്റിപ്പേഷൻ വരുന്നുണ്ടെങ്കിലും നിങ്ങൾ ഒരിക്കലും മുട്ട കഴിക്കാതിരിക്കരുത്. കാരണം മുട്ടയിലുള്ള പ്രോട്ടീൻസ് ഒരു കംപ്ലീറ്റ് ഫുഡ് തന്നെയാണ് മുട്ട എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മഞ്ഞയാണ് കഴിക്കുന്ന സമയത്ത് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നതെങ്കിൽ നിങ്ങൾ ഒരു മുട്ട എടുക്കുക, നിങ്ങൾക്ക് എല്ലാ ദിവസവും കഴിക്കാം. നിങ്ങൾ സാലഡുകൾ മാക്സിമം എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു കോൺസ്റ്റിപ്പേഷൻ പ്രശ്നങ്ങൾ വരില്ല. അല്ലെങ്കിൽ നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. പിന്നെ ചായ, കോഫി ഒക്കെ കുടിക്കുന്ന ആളുകളാണെങ്കിൽ അതൊക്കെ കംപ്ലീറ്റ് ഒഴിവാക്കുക തന്നെ നല്ലതായിരിക്കും. വയറ് കോൺസ്റ്റിപ്പേഷന് ഇതൊരു പ്രശ്നം. കോഫി പ്രത്യേകിച്ച് വയറ് കോൺസ്റ്റിപ്പേറ്റഡ് ആവാൻ വേണ്ടിയിട്ട് കാരണമാവുന്നുണ്ട്. പിന്നെ ചോക്ലേറ്റുകളാണ്, മൈദ അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കോൺസ്റ്റിപ്പേഷന് കാരണമാവുന്നുണ്ട്. നേന്ത്രപ്പഴം കഴിച്ചാൽ വയറിൽ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവുമോ എന്ന് ചോദിക്കാറുണ്ട്. നേന്ത്രപ്പഴം കഴിച്ചാൽ കോൺസ്റ്റിപ്പേഷൻ ഒന്നും വരില്ല. നേന്ത്രപ്പഴം നിങ്ങൾ പുഴുങ്ങിയിട്ട് കഴിക്കുക. നിങ്ങൾക്ക് നേന്ത്രപ്പഴം പുഴുങ്ങുന്ന സമയത്ത് ആ വെള്ളത്തിലോട്ട് കുറച്ച് ശർക്കര ആഡ് ചെയ്തിട്ട് ആ ഒരു രീതിയിലൊക്കെ നിങ്ങൾക്ക് നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ട് എടുക്കുന്നതൊക്കെ നമ്മുടെ വയറിന് നല്ലതാണ്. അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ടിപ്സോ കാര്യങ്ങളോ അല്ല, നമ്മുടെ ഭക്ഷണം തന്നെയാണ് നമുക്ക് ഈ ഒരു കോൺസ്റ്റിപ്പേഷനും മലബന്ധവും അതുപോലെ തന്നെ പൈൽസും ഫിഷറും പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക.
അതുപോലെ തന്നെ ഈ കറക്റ്റായിട്ടുള്ളൊരു എക്സസൈസ് നിങ്ങൾ ഫോളോ ചെയ്യണം. കാരണം ആ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് കൂടണം, എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ വയറ്റിലൊക്കെ ഡൈജഷനൊക്കെ കുറച്ചും കൂടി ഈസി ആവുള്ളൂ. അപ്പോൾ ഡൈജഷൻ കുറച്ചും കൂടി ഈസി ആവാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുക. ചിക്കൻ കഴിക്കുന്ന സമയത്ത് ചില ആളുകൾക്ക് ചൊറിച്ചിലും ബുദ്ധിമുട്ടും ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ അത് ഒഴിവാക്കുക. ഷെൽഫിഷുകൾ, അതായത് സീ ഫുഡുകൾ മാക്സിമം കുറയ്ക്കുക. അതായത് കൂന്തൾ, ചെമ്മീൻ, കടുക്ക, കല്ലുമ്മക്കായ ഇതിൻ്റെയൊക്കെ ഉപയോഗം നിങ്ങൾ മാക്സിമം കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നല്ല ചൊറിച്ചിലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങളൊരു സിറ്റ്സ് ബാത്ത് ഫോളോ ചെയ്യുക. അതായത് ഒരു അത്യാവശ്യം ഒരു വീതിയുള്ള ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പിട്ടിട്ട് നിങ്ങൾക്ക് ഒരു ആനൽ റീജിയൻ, അതായത് നമ്മുടെ മലദ്വാരം അതിൽ മുങ്ങുന്ന രീതിയിൽ നിങ്ങൾക്കൊരു ഡെയിലി ഒരു 3 തവണ ചെയ്യാവുന്നതാണ്. അതുപോലെ ഇപ്പം ആയുർവേദത്തിലൊക്കെ ആണെങ്കിൽ ഒരുപാട് ഓയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ ഇതിന് ആ ചൊറിച്ചിലും കാര്യങ്ങളും കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നുണ്ട്. ഈ ഒരു ഫുഡ് പാറ്റേൺസ് ഒക്കെ ഫോളോ ചെയ്തിട്ടും നിങ്ങൾക്ക് ഈ ഒരു piles rogam അല്ലെങ്കിൽ ഒരു ഫിഷർ പോലുള്ള പ്രശ്നങ്ങൾ കുറയുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ മെഡിക്കേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അസുഖത്തിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക് വെച്ച് വീണ്ടും കാണാം. നന്ദി.